അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസ്രിഹിൽ അസീസ് മാനവ സമക്ഷം സമർപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബക്രയിലെ 109-ാമത്തെ വചനത്തിൻ്റെ വിശദീകരണത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള ഇതിൽ മൂസാ നബി അലൈഹി സ്വലാമിനോട് ആവശ്യമില്ലാത്ത കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിഷേധികളായ കുറേ ആളുകൾ കൂടെ കൂടിയിരുന്നു. അതൊരു സ്വഭാവ വൈകല്യമാണ്, വൈകൃതമാണ്. അത് നിങ്ങളിൽ ഉണ്ടാകരുത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലുമായി വിശുദ്ധ ഖുർആൻ അന്ത്യനാൾ വരെ നിലനിൽക്കുന്നതാണ്. എല്ലാ മനുഷ്യരിലും കടന്നുകൂടാവുന്ന ഒരു താൻ വലിയവൻ എന്നുള്ള ആ ഭാവത്തിൽ ചില ചോദ്യങ്ങൾ ചോദിച്ച് പ്രവാചകന്മാരെ അവഹേളിക്കുന്ന, അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ മുമ്പിൽ വലിയ ആളുകളാകാൻ ശ്രമിക്കുന്ന ആളുകളുടെ ആ മനോവൈകല്യത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഖലീഫത്തുള്ള പറയുന്നു, അള്ളാഹ് is advising, അള്ളാഹു താല ഉപദേശിക്കുകയാണ് the juice, ജൂതന്മാരെ, ആൻഡ് ആൾസോ the believers, അപ്പം ജൂതന്മാരെ മാത്രമല്ല വിശ്വാസികളെയും ഉപദേശിക്കുകയാണ്. Not to follow the Jews, ജൂതന്മാരെ നിങ്ങൾ പിന്തുടരരുത്. In the times of Musa അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാമയുടെ കാലത്തുണ്ടായിരുന്ന ജൂതന്മാരുടെ പ്രവർത്തികൾ, അവരുടെ നീക്കുപോക്കുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് നിങ്ങളിലുണ്ടാകരുത്, നിങ്ങളത് പിന്തുടരരുത്. ഇത് ജൂതന്മാരെയും ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ജൂതന്മാരെയും അതുപോലെ എല്ലാ ആളുകളെയും അത് ഉപദേശിക്കുന്നതാണ്. വിശ്വാസികളെന്ന് പറയുന്ന ആരുണ്ടോ അവരെ എല്ലാം ഉപദേശിക്കുകയാണ്. Who tortured him morally, അന്നത്തെ കാലഘട്ടത്തിൽ മൂസാ നബി അലൈഹി സ്വലാമയുടെ കാലത്തുണ്ടായിരുന്ന പ്രസ്തുത ജൂതന്മാർ who tortured him morally, ധാർമ്മികമായിട്ട് പീഡിപ്പിക്കപ്പെടുകയാണ് ചെയ്തത് അദ്ദേഹത്തിനെ. വിത്ത് their doubts, അവരുടെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ധാർമ്മികമായി പീഡിപ്പിക്കപ്പെട്ടത് മൂസാ നബി അലൈഹി സ്വലാമ. On the revelations of Allah, അള്ളാഹു താല അവതരിപ്പിച്ച വെളിപാടുകളെ സംബന്ധിച്ച് അവർ ആവശ്യമില്ലാത്ത അനേകം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് സംശയങ്ങൾ ഉയർത്തിക്കൊണ്ട് അവർ മൂസാ നബി അലൈഹി സ്വലാമയ്ക്ക് ബുദ്ധിമുട്ട് വരുത്തി. ആ സ്വഭാവം വിശ്വാസികളിൽ ഉണ്ടാകരുത്. അന്നത്തെ കാലത്തുണ്ടായിരുന്ന ജൂതന്മാരുടെ ആ പ്രകൃതം മനുഷ്യരാശി എടുത്ത് കളയണം എന്നാണ് ഖുർആൻ ആവശ്യപ്പെടുന്നത്. And who constantly attacked him, അത് മാത്രമല്ല അവർ അദ്ദേഹത്തെ ഇടവിടാതെ കോൺസ്റ്റൻ്റ്ലി അറ്റാക്ഡ് ഹിം, ഇടതടവില്ലാതെ അദ്ദേഹത്തിനെ ആക്രമിച്ചു കൊണ്ടിരുന്നു. ഓൺ the spiritual matters, ഈ ആത്മീയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. Meant for their own benefit, യഥാർത്ഥത്തിൽ ഈ ആത്മീയ കാര്യങ്ങൾ മെൻറ്റ് അർത്ഥമാക്കിയത് ഫോർ their own benefit, അവരുടെ തന്നെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അവരുടെ തന്നെ നന്മയ്ക്ക് വേണ്ടി അള്ളാഹു താല അവൻ്റെ കാരുണ്യത്താൽ നൽകിയ ഈ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും ചോദ്യങ്ങളുമായിട്ട് അവരണിനിരക്കുകയാണ് ചെയ്തത്. അവരുടെ തന്നെ നന്മയ്ക്ക് വേണ്ടി, പ്രയോജനത്തിന് വേണ്ടിയാണ് അള്ളാഹു ഇത് അവതരിപ്പിച്ചത്. For the good of their own souls, അവരുടെ തന്നെ ആത്മാക്കളുടെ സംരക്ഷണത്തിനായിട്ട്, സുരക്ഷിതത്വത്തിനായിട്ട്, രക്ഷയ്ക്കായിട്ട് അള്ളാഹു താല അവതരിപ്പിച്ചതായിരുന്നു. Thus these questions were stupid ones. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ സത്യത്തിൽ എന്തായിരുന്നു? സ്റ്റുപ്പിഡ് വൺസാണ്, വിവേകശൂന്യമായ ചോദ്യങ്ങളായിരുന്നു, അർത്ഥമില്ലാത്ത ചോദ്യങ്ങൾ എന്ന് അർത്ഥമില്ലാത്ത ചർച്ചകളും അർത്ഥമില്ല. നമുക്കറിയാമല്ലോ, ഇന്നത്തെ ഏറ്റവും വലിയ ആളുകളെന്നൊക്കെ ലോകം കരുതുന്നത് UN പോലുള്ള അസംബ്ലികളിലും അതുപോലെ സെക്യൂരിറ്റി കൗൺസിൽ എന്നൊക്കെ പറയുന്നത് ഏറ്റവും വലിയ സ്റ്റുപ്പിഡ്, വിവേകശൂന്യരായ ആളുകളുടെ സങ്കേതമായിട്ട് വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുന്ന ഒരാൾക്ക് അങ്ങനല്ലാതെ ഈ സദസ്സ് അവർ ഏറ്റവും വലിയ സദസ്സും സമ്മേളനവും ആളുകളുമാണെന്നാണ് പറയുന്നത്. ഒരു കഴിവില്ലാത്ത കുറേ ആളുകൾ ചുമ്മാതെ ലോകത്തിലുള്ള അള്ളാഹുവിൻ്റെ ധനം മുഴുവൻ കൊള്ളയടിച്ച് ഉന്നത സ്ഥാനത്ത് കയറിയിരുന്നു കൊണ്ട് അധർമ്മം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അതൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇനി ഇറങ്ങി അതിൻ്റെ TA DA എല്ലാം വാങ്ങിച്ചും കൊണ്ട് അവന്മാർ പോയി ഈ സുഖമായിട്ട് ഇരിക്കുന്നു. എന്നിട്ട് ഇവിടെ അപ്പുറത്ത് അക്രമം ചെയ്യാനുള്ള എല്ലാം ചെയ്യുന്നു. ഇതാണ് ഇന്നത്തെ ചർച്ച. ഇതാണ് അന്നത്തെ കാലത്ത് ഈ പ്രവാചകന്മാർ വന്നപ്പോൾ ഇവർ നടത്തിയ ചർച്ചകളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതുപോലൊക്കെ തന്നെ ഇന്ന് നടക്കുന്നത് കേട്ടോ. ഇവരുടെയൊക്കെ മേൽ തീമഴ പെയ്യുന്നില്ല എന്നുള്ളത് അത്ഭുതമായിട്ടിരിക്കുകയാണ്. These questions are stupid ones. അതുകൊണ്ട് വിവേകശൂന്യമായ ഈ ചോദ്യങ്ങളായിരുന്നു. Not meant to obtain real information. യഥാർത്ഥത്തിൽ യഥാർത്ഥമായ അറിവ്, വാർത്ത ശേഖരിക്കുന്നതിന് വേണ്ടി ആയിരുന്നില്ല അവരുടെ ചോദ്യം. ഇതുപോലെ യഥാർത്ഥമായ നിലയിൽ ഇന്ന് ലോകത്ത് ശാന്തി സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളല്ല അവർ നടത്തുന്നത്. അവർ വെറുതെ ഇങ്ങനെയൊക്കെ നടത്തുന്നു, ഇങ്ങനെയൊക്കെ ചില ബോഡികളുണ്ട് എന്നൊക്കെ അവർക്ക് ചില സ്ഥാനമാനങ്ങൾ കിട്ടുന്നതിന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ചില നടപടികൾ നടത്തുകയാണ്. But as a means to demean the prophet. യഥാർത്ഥത്തിൽ ഇവിടെ ഡീമീൻ ചെയ്യുകയാണ് പ്രോഫറ്റിനെ. അതായത് അന്തസ് കുറയ്ക്കുന്ന നടപടിയാണ് ഇവർ ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു വലിയ ബോഡി ആഗോളതലത്തിലുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ നിന്നും ലോക ജനത എന്തെങ്കിലുമൊക്കെ നന്മ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു നന്മയും ലഭിക്കാത്ത ഇത്തരം ബോഡികൾ. അപ്പോൾ ഇതുപോലെ പ്രവാചകൻ വന്ന് ഈ കാര്യങ്ങളൊക്കെ അവരെ ഉണർത്തുന്ന സമയത്ത് അവർ പ്രവാചകനെ നിസ്സാരവൽക്കരിച്ച് കളയുക. 10-23 വർഷമായിട്ട് ഒരു പ്രവാചകൻ അള്ളാഹു താല ഈ ഭൂമിയിൽ വിട്ടിട്ട് നിസ്സാരവൽക്കരിച്ച് കഴിഞ്ഞാൽ ഈ ലോക ജനതയ്ക്ക് എന്താണ് ലഭിക്കേണ്ടത്? അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ കാര്യങ്ങളെക്കുറിച്ച് അവഗാഹം ചിന്തിക്കേണ്ടതാണ്. And the revelations of Allah, അള്ളാഹുവിൻ്റെ വെളിപാട് അള്ളാഹ് അറിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മനുഷ്യൻ ലോകത്തോട് പറയുന്നത്.
ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഭാഷയ്ക്കും ദേശത്തിനും അതീതമായിട്ട് മാനവകുല രക്ഷയ്ക്കായി വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മനുഷ്യൻ്റെ ലോകത്തോട് ഇത് പറയുന്നത്, ഇത് എഴുതി വച്ചിരിക്കുന്നത്. Like in the case of Musa അലൈഹി സ്വലാം, മൂസ അലൈഹി സ്വലാമിൻ്റെ കാര്യത്തെ പോലെ the Jews in the times of the holy prophet of Islam, ഇസ്ലാമിൻ്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ജൂതന്മാർ ഇതേ ചോദ്യം തുടരുകയാണ് ചെയ്തത്. Use the same techniques, അതേ വിദ്യകൾ അവർ പ്രയോഗിക്കുകയായിരുന്നു. To impede the mission of the prophet of Allah, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സന്ദേശത്തെ, ദൗത്യത്തെ ഇമ്പീഡ് ചെയ്യാൻ, തടസ്സം ചെയ്യാൻ വേണ്ടി അതേ ടെക്നിക്കുകളാണ് അവർ ഉപയോഗിച്ചത്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ മിഷനെ എങ്ങനെ അവർ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു, അതേ രീതിയിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഷനെയും ദൗത്യത്തെയും തടസ്സപ്പെടുത്തുവാൻ അവർ ശ്രമിക്കുകയാണ് ചെയ്തത്. They asked him such absurd questions. അവർ അത്ര പരിഹാസമായ യുക്തിഹീനമായ ചോദ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. Which are of no spiritual source. അവരുടെ ചോദ്യത്തിൽ യഥാർത്ഥത്തിൽ ഒരു ആത്മീയ ഉറവിടവും ഉണ്ടായിരുന്നില്ല, ഒരു ധാർമ്മികതയും ഉണ്ടായിരുന്നില്ല, ഒരു ആത്മീയതയും ഉണ്ടായിരുന്നില്ല. ആ ചോദ്യങ്ങൾക്കൊന്നും അർത്ഥവുമില്ലായിരുന്നു. They wanted to disorganise the well established Muslim community. അവർ ആഗ്രഹിച്ചത് എന്താണ്? They wanted to disorganise, സംഘടനാരഹിതമായതാക്കുക. ഡിസോർഗനൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സംഘമായിട്ട് നിൽക്കരുത്, എല്ലാം ഛിന്ന ഭിന്നമായി പോകണം, സംഘടനാരഹിതമായി തീർക്കുവാൻ അവരാഗ്രഹിച്ചു. The well established Muslim community, വളരെ സുസ്ഥാപിതമായ നിലയിൽ സ്ഥാപിച്ച മുസ്ലിം സമുദായത്തെ ഛിന്ന ഭിന്നമാക്കുവാനാണ് അവർ ആഗ്രഹിച്ചത്. നമ്മളും ഇതിൻ്റെയൊക്കെ കക്ഷികളാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നുപോകരുത്. നമ്മളിവിടെ തെക്കായാലും വടക്കായാലും തമിഴ്നാടായാലും കേരളമായാലും ഇന്ത്യ ആയാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോന്നും തിരിച്ച് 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 ഞാൻ അവിടെ പോകത്തില്ല, അവിടെ ഇവിടെ വരത്തില്ല, ഇവർ ഇവിടെ അങ്ങോട്ട് പോകത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള ഈ തെരുപ്പുകളെല്ലാം അതിനെക്കുറിച്ച് പറയുന്നത്. They wanted to disorganise. അവർ ഈ സംഘടന ഇല്ലാതാക്കണം, ശക്തി ഇല്ലാതാക്കണം, ബലമില്ലാതാക്കണം. ഓരോരുത്തരും ഓരോ സംഘമാണ് എന്ന നിലയിലുള്ള ആ ധാർഷ്ട്യമുണ്ടല്ലോ, അവരെ അതിൻ്റെ അന്ത്യത്തിൽ കൊണ്ടെത്തിക്കുന്നത് എവിടെയാണെന്നുള്ള കാര്യം കാത്തിരിക്കേണ്ടതാണ്. ഓർഗനൈസ്ഡായിട്ടാണ് മുസ്ലിം ഇസ്ലാം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അവരൊരൊറ്റ ചരടിൽ കോർത്ത മണി പോലെ ഒരേ രീതിയിൽ നിൽക്കുന്നവരാണ്. അതുപോലെ ഇഷ്ടിക പരസ്പരം കൂട്ടിച്ചേർത്ത് ചാന്തിട്ട് ഉറപ്പ് ചേർത്തിരിക്കുന്ന പോലെയാണെന്നൊക്കെ പറയുന്നത് കേട്ടോ.
എന്നിട്ട് നമ്മുടെ സ്വഭാവം മുഴുവൻ ജൂതന്മാരുടേതാണോ എന്ന് എനിക്ക് സംശയം വരുന്നു. They wanted to disorganize the well established Muslim community. They wanted the believers to follow their lead. എന്നിട്ട് ഇങ്ങനെ ഛിന്ന ഭിന്നമായി പോയ ഇത്തരത്തിലുള്ള മണ്ടന്മാർ പറയുന്ന അവരുടെ നായകത്വത്തിന് കീഴിൽ, നേതൃത്വത്തിന് കീഴിൽ ആവണമെന്ന് ഈ വിശ്വാസികളായി തീരണമെന്ന് ആഗ്രഹിക്കുന്നു. മണ്ടന്മാരുടെ നേതൃത്വത്തിന് കീഴിൽ ആയിത്തീരണം. And asked silly questions. എന്നിട്ട് അവർ ചോദിക്കുന്നത് വെറും സില്ലി ക്വസ്റ്റ്യൻസ്, അർത്ഥമില്ലാത്ത കുറേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്. That would bring them to the same position as them. അപ്പോൾ ഈ ചോദ്യം ചോദിച്ച മുൻഗാമികൾക്ക് സംഭവിച്ച അതേ അവസ്ഥ തന്നെയാണ് ഇന്ന് ഈ കാലത്തും ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത് എന്ന കാര്യം മറന്നു പോകാതിരിക്കുക. The Quran is clear. ഖുർആൻ വളരെ വ്യക്തമാണ് അബൌട്ട് the facts, ഒരു വസ്തുത സംബന്ധിച്ച്, that these Jews brought upon themselves their own ruin. നമുക്കറിയാം, ഖുർആൻ വളരെ വ്യക്തമായിട്ട് ആ കാര്യം പറയുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നവർ അവരുടെ തന്നെ റൂയിൻ, അവരുടെ തന്നെ നാശം അവർ സ്വയം വരുത്തി വയ്ക്കുകയായിരുന്നു ചെയ്തത്. അവർ വിചാരിക്കും അവർ ഭയങ്കര തലപ്പത്താണെന്ന്. അങ്ങനൊന്നുമല്ല. അനുസരണം, വിനയം, വിവേകം, ദയ, അനുകമ്പ, വിട്ടുവീഴ്ച, മാപ്പാക്കുക, പുറത്തു കൊടുക്കുക, ക്ഷമിക്കുക, ഇതൊക്കെ മനുഷ്യനിലുള്ള ഏറ്റവും ഉത്തമമായ ഉദാത്തമായ വികാര വിചാരങ്ങളാണ്. ഇതില്ലാത്ത ഒരു ശരീരം, ആ ബോഡി ശരിയായിട്ട് പ്രവർത്തിക്കത്തില്ല. ആ ബോഡി തകർന്നു പോകും. ഒന്നുമില്ലെങ്കിൽ ഖുർആൻ വായിച്ചതിന് ശേഷം മഹാത്മാഗാന്ധി എഴുതി വെച്ച്, ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അവൻ്റെ ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ്, എല്ലാത്തിൻ്റെയും സമ്പൂർണ്ണമായ വികാസം ഉണ്ടാകണം. എഡ്യൂക്കേഷൻ I mean, അതാണ് ഞാൻ വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന്. അങ്ങനെ ഉള്ള ഒരു പ്രവാചകനായിരുന്നു മുഹമ്മദ് മുസ്തഫ. നമ്മുടെ ശരീരവും മനസ്സും അതുപോലെ നമ്മുടെ ധാർമ്മികതയും ആത്മാവും ഇതെല്ലാം സമന്വയിപ്പിച്ച് ഒരേ രീതിയിൽ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് സ്വൈരമായി സുഖമായി ഈ ഭൂമിയിലും തുടർന്നുള്ള യാത്രയിൽ സുഖമായിരിക്കുവാനും വിചാരണ എളുപ്പമായി തീരുവാനും സ്വർഗീയ പ്രവേശനം ഉണ്ടാകുവാനും സാധിക്കുകയുള്ളൂ. അങ്ങനെ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നതിന് വേണ്ടിയുള്ള അതിമഹത്തായ ഉപദേശ നിർദ്ദേശങ്ങളാണ് നിന്ന്. അപ്പോൾ അതിനനുസരിച്ചുള്ള നല്ല പക്വമായ ആഹാരം കഴിക്കുക, വിശ്രമം, അനുവദിക്കുക. ഏറ്റവും നല്ല നിലയിലുള്ള ചിന്തകളുണ്ടായിരിക്കുക. മറ്റുള്ളവർക്ക് എന്ത് നന്മ ചെയ്യാനൊക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. മറ്റുള്ളവർക്കുള്ള പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിനാവശ്യമായ നടപടികളുമായിട്ട് നമുക്ക് നമ്മുടെ ചിന്തകൾ ആ നിലയിലേക്ക് മാറിയെങ്കിൽ മാത്രമേ ഈ ജൂത പ്രകൃതിയിൽ നിന്നും നമ്മൾ അകലുകയുള്ളൂ. ഇപ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കുന്ന, ഞാൻ ഈ ജൂതപ്രകൃതിക്കകത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. When they burden Musa അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാമെ അവർക്ക് പ്രയാസമുണ്ടാക്കുകയായിരുന്നു ചെയ്തത്. വിത്ത് ക്വസ്റ്റ്യൻസ്, ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, ഈ ഡിവോയിഡ് ഓഫ് റിലീജിയസ് പർപ്പസ്, അത് മതപരമായ യാതൊരു അർത്ഥവും ഇല്ലാത്ത ശൂന്യമായ ചോദ്യങ്ങളായിരുന്നു. ഡിവോയിഡ് ഓഫ് റിലീജിയസ് പർപ്പസ്, അപ്പോൾ അർത്ഥമില്ലാത്ത ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ട് അവരിയ്ക്കുകയാണ്, ഒരു പ്രവൃത്തിയും ചെയ്യാതെ. തസ്, അങ്ങനെ the believers, വിശ്വാസികൾ, the Muslims, മുസ്ലിങ്ങൾ, both in noble Prophet Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന മുസ്ലിങ്ങൾ, and the eras to come, അതുപോലെ വന്നുകൊണ്ടിരിക്കുന്ന നൂറ്റാണ്ടുകളിലൂടെയുള്ള മുസ്ലിങ്ങൾ, മസ്റ്റ് ബിവെയർ, അവർ നിശ്ചയമായിട്ടും ഓർത്തിരിക്കേണ്ടതാണ്, ബോധവാന്മാരാകേണ്ടതാണ്. നബിയുടെ കാലത്തുണ്ടായിരുന്നവരും അതുപോലെ തന്നെ ഓരോ നൂറ്റാണ്ടുകളിലും വന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളും നിശ്ചയമായിട്ടും ഓർത്തിരിക്കേണ്ടതാണ്. ഓഫ് these evil behaviours, ഈ മോശമായ സ്വഭാവങ്ങൾ. ഈ മോശമായ സ്വഭാവങ്ങൾ മറ്റൊരു ജനതയെ, മുൻകാല ജനതയെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളായി പോകാതിരിക്കുവാൻ നബിയുടെ കാലത്തുള്ളവരായാലും തുടർന്ന് വരുന്ന നൂറ്റാണ്ടുകളിലൂടെ ഉള്ളവരായാലും നിങ്ങൾ ഈ മോശമായ സ്വഭാവ വൈകൃതങ്ങളെ ഇല്ലായ്മ ചെയ്യണം. അഡോപ്റ്റഡ് ബൈ the Jews, ഈ മോശ സ്വഭാവങ്ങളൊക്കെ ജൂതന്മാർ മെനഞ്ഞെടുത്തതാണ്. And avoid asking absurd questions, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ മാറ്റി നിർത്തുക. Which would if not paid enough attention, ഇനി നിങ്ങൾ വേണ്ട ശ്രദ്ധ ഈ കാര്യത്തിൽ കൊടുക്കുന്നില്ല എങ്കിൽ, contribute to making them lose faith, നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നതിനുള്ള പ്രവർത്തനമാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. For by acting as the evil Jews did, ഈ മോശപ്പെട്ട ഈ ജൂതന്മാർ ചെയ്ത അതേ പ്രവർത്തനങ്ങൾ നിങ്ങളും തുടരുകയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. They would be treating the religion of Allah, അവർ അള്ളാഹുവിൻ്റെ മതത്തെ കൈകാര്യം ചെയ്യുന്നത് ആസ് എ പ്ലേ തിങ്, ഒരു കളിവസ്തുവിനെ പോലെയാണ്. ആൻഡ് ഓഫ് നോ ഇമ്പോർട്ടൻസ്, അതിന് ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. ഈ മതത്തിന്, ഈ അധ്യാപനത്തിന്, ഈ സമ്മോഹനമായ ഈ അധ്യാപനങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ പരിപൂർണമായി മാറ്റം വരുത്തേണ്ടതിന് പകരം ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. No importance and treating as a plaything. ഒരു കളി വസ്തു പോലെ നിസാരമായിട്ട് വേറെ ഒന്നുമില്ലെങ്കിൽ ഇത് എന്ന നിലയിലേക്ക് നമ്മൾ മാറിപ്പോയിരിക്കുന്നു എന്ന് പരിതപിക്കുകയാണ് വിശുദ്ധ ഖുർആൻ്റെ വിശദീകരണത്തിലൂടെ ഹസ്രത്ത് ഖലീഫത്തുള്ള. ഇത് നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, ഇത് നമ്മൾ വെറുതെ ഇങ്ങനെ കൈ വയ്ക്കുകയും തുറന്നു വയ്ക്കുകയും വായിക്കുകയും ചെയ്യുന്നതേ ഉള്ളൂ എന്നും ഇത് നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ആത്മാവിൽ, നമ്മുടെ ചൈതന്യങ്ങളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല. നമ്മുടെ ആ പഴയ സ്വഭാവവും രീതിയും അതേ രീതി തുടരുകയാണ്. അതുകൊണ്ട് നമുക്കൊരു രീതിയിലുള്ള പുരോഗതിയും ഉണ്ടാകുന്നില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ ഷരീഫിലൂടെ മാനവരാശിക്ക് സമ്മാനിക്കുന്ന ഈ സമ്മോഹനമായ അധ്യാപനത്തെ ഉൾക്കൊള്ളുവാനും അത് നമ്മളിലൂടെ, നമ്മുടെ ഭവനങ്ങളിലൂടെ, അടുത്തടുത്തടുത്ത ഭവനങ്ങളിലൂടെ അങ്ങനെ ലോകമെമ്പാടും വ്യാപിപ്പിക്കുന്നതിനോടുള്ള സൽപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് മുന്നേറുക. എപ്പോഴും പ്രവൃത്തിയിലായിരിക്കണം. കപടവിശ്വാസികൾ എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഖലീഫത്തുള്ള എഴുതിയിട്ടുണ്ട്. അത് ഇന്നലെ നമ്മുടെ ഒരു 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 ഗ്രാൻഡ്സൺ എടുത്ത് അതിലൊരു ഭാഗം വായിച്ചു. അപ്പോൾ അതിൽ ഞാൻ ചോദിച്ചു, ഇത് ഏത് പുസ്തകത്തിലെ? അപ്പോൾ പറഞ്ഞു, ഇത് കപടവിശ്വാസികളുടെ യഥാർത്ഥ മുഖങ്ങൾ എന്നുള്ള ആ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നതാണ്. എന്താണ് അപ്പോൾ ഈ ഒരു മനുഷ്യൻ അവൻ ആത്മീയമായ നിലയിൽ ഉയർന്ന് ആ ഒരു ലെവലിലൂടെ അവൻ സഞ്ചരിക്കുകയാണെങ്കിൽ ആ ഒരു പ്രത്യേക മാനസിക ആത്മീയ നിലവാരം പടുത്തുയർത്തി കർമ്മനിരതനായി തീരുകയാണെങ്കിൽ അവന് ഈ അത്യുഷ്ണമോ അതിശൈത്യമോ ബാധിക്കുകയില്ല എന്ന് അതിൽ എഴുതപ്പെട്ടിട്ടിരിക്കുന്നു. ഇന്ന് ആളുകൾ ചൂടിൻ്റെ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മഴ വന്നു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര മഴ, ഭയങ്കര ശല്യം എന്ന് പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചൂടിൻ്റെയും മഴവെള്ളത്തിൻ്റെ അല്ലെങ്കിൽ തണുപ്പിൻ്റെയും പുറകെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ഈ ബോഡിയിൽ ഉള്ള ആത്മീയത നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഭൗതികതയിൽ നമ്മൾ നമ്മുടെ കണ്ണുകളെയും നമ്മുടെ ഇന്ദ്രിയ ശക്തികളെയും ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്നു. അതിനപ്പുറത്തുള്ള ആത്മീയതയിലേക്ക് നമുക്ക് തിരിയുവാനും പ്രവർത്തികളിലേക്ക് നമുക്ക് മാറുക, അതിനനുസൃതമായ പ്രവർത്തനങ്ങളിലേക്ക് മാറുകയും ചെയ്യുകയാണെങ്കിൽ ഈ ചൂടും ശൈത്യവുമൊന്നും അത്തരത്തിലുള്ള വ്യക്തികളെ ബാധിക്കുകയില്ല എന്നതുകൊണ്ട് കപടവിശ്വാസികളുടെ യഥാർത്ഥ മുഖം എന്ന പുസ്തകം വായിക്കുവാൻ എല്ലാവരെയും ഉപദേശിച്ചുകൊണ്ട്, എന്നോടും ഉപദേശിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാ അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.